ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 45. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. നവംബർ 28, 1979, 186. മരുഭൂമി പുഷ്പിതമാകും. നിങ്ങൾ ആഫ്രിക്കയിലേക്ക് പുറപ്പെടാൻ പോകുന്നതിൻ്റെ തലേ ദിവസമാണിന്ന്. ഈ മഹാഭൂഖണ്ഡത്തെ ഞാൻ സുവിശേഷമായി സ്നേഹിക്കുന്നു. കാരണം അവിടെ എൻ്റെ മക്കളിൽ അനേകം പേർ വലിയ ദാരിദ്ര്യത്തിൽ കഴിയുന്നു. അവർക്ക് എൻ്റെ മാതൃലാളനയുടെ ആവശ്യമുണ്ട്. പോവുക, എൻ്റെ മാതൃഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രകാശം എല്ലാവർക്കും നൽകുക. എന്നോടുകൂടെ പ്രാർത്ഥനയിലും സ്നേഹത്തിലും വിശ്വാസത്തിലും പോവുക. ഓരോ ദിവസവും നിങ്ങളുടെ അമ്മ അവളുടെ പുത്രൻ്റെ ഹൃദയത്തിൽ നിന്ന് പ്രസാദവരത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കുത്തിയൊഴുകുന്ന നദി, ഭൂമി നനയ്ക്കുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന നദി ഇത് പ്രവഹിക്കാനിടയാക്കും. പ്രിയപുത്രന്മാരെ, ഈ ദിവ്യാത്ഭുതത്തിൻ്റെ പ്രവർത്തകരാകുന്നതിന് ഇന്ന് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിലൂടെ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിനും ആഗ്രഹിക്കുന്നു. നിങ്ങൾ വഴി എൻ്റെ പ്രകാശം ആത്മാക്കൾക്ക് നൽകാൻ ഞാൻ ഇച്ഛിക്കുന്നു. ആകയാൽ നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിന് ആത്മാർപ്പണം ചെയ്യുന്നതിന് എല്ലായിടത്തും നിന്നും നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതുവഴി നിങ്ങൾ സ്ഥിരമായി എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നതിനുള്ള കൃപാവരം ഞാൻ നിങ്ങൾക്ക് തരും. ഇപ്രകാരം നിങ്ങളുടെ കൊച്ചു ഹൃദയങ്ങളെ എൻ്റെ സ്നേഹഹൃദയത്തിൻ്റെ തികവുകൊണ്ട് ഞാൻ നിറയ്ക്കും. നിങ്ങളുടെ എല്ലാ സഹോദരന്മാരെയും, വിശിഷ്യ ഇന്ന് വഴിതെറ്റിപ്പോയവരെയും നിത്യനാശമാകുന്ന മഹാവിപത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെയും ഞാൻ എൻ്റെ ഹൃദയത്തിൽ കൊണ്ട് സ്നേഹിക്കുന്നു. സർവോപരി വളരെ ദൂരെ ആയിപ്പോയവരെ, പാപികൾ, നിരീശ്വരന്മാർ, സർവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവരെ സ്നേഹിക്കുവിൻ. മർദ്ദകന്മാരെയും കൊലയാളികളെയും പോലും സ്നേഹിക്കുവിൻ. സ്നേഹത്തോടുകൂടി പറയുക, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ തങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിഞ്ഞുകൂടാ. വിദ്വേഷം പുലർത്തുന്നവരെയും കൊല്ലുന്നവരെയും അക്രമം പ്രവർത്തിക്കുന്നവരെയും തിന്മ ചെയ്യുന്നവരെയും ദൈവദൂഷണം പറയുന്നവരെയും ദുർമാതൃക നൽകുന്നവരെയും സ്നേഹിക്കുക മാത്രം ചെയ്യുക. എന്നിട്ട് ഇപ്രകാരം പറയുക, പിതാവേ, ക്ഷമിക്കുക. നിങ്ങളുടെ ഈ സഹോദരന്മാരിൽ എത്ര പേരെ ഒരു ദിവസം പറുദീസയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും?
നിങ്ങളുടെ സ്നേഹത്തിൻ്റെ അപ്രതിഹത ശക്തിയാൽ അവർ രക്ഷയുടെ വഴിയിലേക്ക് ആവാഹിക്കപ്പെട്ടു. ഇതിനു വേണ്ടിയത്രേ ഞാൻ നിങ്ങളെ പ്രാർത്ഥനയ്ക്കായി വിളിച്ചത്. എന്നോടുകൂടെ സമർപ്പിച്ചതും നിങ്ങളുടെ സഹനങ്ങളോടുകൂടെ ചേർത്തതുമായ നിങ്ങളുടെ വൈദിക പ്രാർത്ഥനയ്ക്ക് അപരിമേയമായ ശക്തിയുണ്ട്. വാസ്തവത്തിൽ അതിവിദൂരത്തിൽ എത്തുന്ന നന്മ ചെയ്യാനുള്ള അതിൻ്റെ പ്രത്യാഘാത ശൃംഖലയ്ക്ക് എല്ലായിടത്തും ആത്മാക്കൾക്ക് സൽഫലം പുറപ്പെടുവിക്കുവാനും അവ വർദ്ധിപ്പിക്കുവാനും കഴിവുണ്ട്. അതുവഴി ഒരു സന്തുലിതാവസ്ഥ സ്ഥാപിക്കപ്പെടാനും ദൈവനീതിയുടെ തുലാസിൽ സമതുലനം പാലിക്കാനും നിങ്ങൾക്ക് എപ്പോഴും സാധിക്കും. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ ജീവിതം, യാമപ്രാർത്ഥനാ ധ്യാനം, പരിശുദ്ധ ജപമാല, സർവോപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന കുരിശിലെ ബലി, യഥാർത്ഥത്തിൽ നവീകരിക്കുന്ന ദിവ്യപൂജാർപ്പണം എന്നിവ അനുദിനം ചെയ്യപ്പെടുന്ന അസംഖ്യം പാപങ്ങളുടെയും എങ്ങും ഇത്ര വിപുലമായ തോതിൽ നടത്തപ്പെടുന്ന ദൈവ തിരസ്കരണത്തിൻ്റെയും ഫലമായി ഉണ്ടാകുന്ന നാശത്തിന് പരിഹാരമാകുവാനും അതിനെ നശിപ്പിക്കുവാനും ദിവ്യപൂജയ്ക്ക് എത്രമാത്രം ശക്തിയുണ്ട്. ആകയാൽ വിശ്വാസത്തോടു കൂടിയായിരിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഇരുട്ട് എല്ലാറ്റിനെയും മൂടിക്കളയും. തിന്മയുടെ ശക്തികൾ ഭീകരമായ കോപാവേശത്തോടെ കെട്ടഴിച്ചു വിടുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ എല്ലാറ്റിനുമുപരി നിങ്ങൾ വിശ്വാസത്തിൽ വളരണം. ഒരേ പരിതസ്ഥിതിയിലും എപ്പോഴും വിജയിയായിട്ടുള്ളതും ആകുന്നതും ദൈവം മാത്രമത്രേ. ദൈവം വിജയിക്കുന്നു, വിശിഷ്യ അവിടുന്ന് പരാജിതനായി എന്ന് തോന്നുന്ന അവസരങ്ങളിൽ. ആകയാൽ ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിലും അവിടുത്തെ അനന്തകാരുണ്യത്തെ പ്രകീർത്തിക്കുന്നതിലും നിങ്ങൾ സ്വർഗീയ മാതാവിനെ അനുകരിക്കുക. വെളിച്ചം എപ്പോഴും ഇരുട്ട് കൂടുതൽ സാന്ദ്രമായിരിക്കുമ്പോൾ പോലും പ്രകാശിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. വെളിച്ചം ക്രിസ്തുവാകുന്നു. എൻ്റെ മാതൃഹൃദയത്തിൽ സജ്ജീകൃതമായവരും രൂപീകരിക്കപ്പെട്ടവരുമായ എൻ്റെ വിശ്വസ്ത ശിഷ്യരായ നിങ്ങളിലൂടെ അവൻ പ്രകാശിക്കണം. നിങ്ങളുടെ കാലത്ത് ഒരു വലിയ അത്ഭുതം നടക്കാൻ പോവുകയാണ്. എന്നിരുന്നാലും തൽക്കാലത്തേക്ക് അത് നിശബ്ദതയിലും നിഗൂഢതയിലുമായിരിക്കും നടക്കുക. ചുവന്ന സർപ്പവും സൂര്യനെ ഉടയാടയാക്കി ധരിച്ച സ്ത്രീയും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ സ്വർഗവും ഭൂമിയും സ്വർഗീയ ശക്തികളും നാരകീയ ശക്തികളും പങ്കുചേരുന്ന ഈ യുദ്ധത്തിൽ നിങ്ങളുടെ അമ്മ രാജ്ഞിയായവൾ ഓരോ ദിവസവും തൻ്റെ വിജയത്തിലേക്ക് നീങ്ങുന്ന പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന് ഓരോ ചുവടും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, അതിവേഗം മരുഭൂമി പുഷ്പിക്കും. എല്ലാ സൃഷ്ടിയും വിസ്മയാവഹമായ ഒരു പൂന്തോട്ടമായി മാറും. സമ്പൂർണ്ണമായി അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ മഹിമ പ്രതിബിംബിക്കുന്നതിന് സൃഷ്ടിക്കപ്പെട്ട ആരാമമായി തീരും. Nairobi, Kenya, ഡിസംബർ 3, 1979 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ. 187. ഹൃദയങ്ങളിലേക്ക് നോക്കുക. നിങ്ങളെ ഞാൻ ആദ്യമായി കൊണ്ടുവന്നിരിക്കുന്ന ഈ മഹാഭൂഖണ്ഡത്തിൽ പോലും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയും. എൻ്റെ ഈ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുക. അവർ വളരെ പാവപ്പെട്ടവരും വളരെ ലളിതമാനസ്കരുമാണ്. അവർ എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എല്ലാ പാവപ്പെട്ട ആളുകളെയും പോലെ അവരും പ്രതിരോധ ശക്തിയില്ലാത്തവരും മറ്റുള്ളവരുടെ ഏറ്റവും വലിയ ചൂഷണത്തിന് വിധേയരാവുന്നവരുമത്രേ. അതിനാൽ എൻ്റെ ശത്രു ഇവിടെ പ്രത്യേകിച്ച് തീവ്രമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവൻ ഈ ഭൂഖണ്ഡത്തിലെന്ന പോലെ മറ്റെങ്ങും അവൻ്റെ കോപാവേശം ഇത്ര രൂക്ഷമായും അപകടകരമായും അഴിച്ചുവിട്ടിട്ടില്ല. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത സങ്കേതവും മാതൃസംരക്ഷണവും നിങ്ങളിലൂടെ എൻ്റെ ഈ മക്കൾക്ക് പ്രദാനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രസ്ഥാനം സ്വയം പ്രേരിതമായി അനായാസം സർവത്ര പ്രചരിക്കുന്നതായി നിങ്ങൾക്ക് ബോധ്യമാകുന്നു. ഇത് എൻ്റെ പ്രവൃത്തി മാത്രമാണെന്നും ഞാൻ നിശബ്ദമായും നിഗൂഢമായും പ്രവർത്തിക്കുന്നതിൻ്റെ വേറൊരു തെളിവാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാത്തവയും മൗനം പാലിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സഹിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും അറിയാവുന്നവരെ എൻ്റെ പ്രത്യേക അനുഭവമുള്ള ഉപാധിയായി തീർക്കുന്ന പതിവ് ഞാൻ തുടരുകയാണ്. ഈ വിധത്തിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാത്ഭുതങ്ങൾ ഇവിടെയും എൻ്റെ മക്കളുടെ ഇടയിലും എനിക്ക് പൂർത്തിയാക്കാൻ കഴിയും. ലളിതമാനസരും നല്ലവരും തന്മൂലം എനിക്ക് വളരെ പ്രിയപ്പെട്ടവരുമായ ഇവർ വളരെയധികം ക്ലേശിക്കുന്നു. അവർക്ക് വളരെയധികം ആവശ്യങ്ങളുണ്ട്. എൻ്റെ പ്രിയ സുതർ എത്ര ദാരിദ്ര്യത്തിലും ഏകാന്തതയിലും തെറ്റിദ്ധാരണയിലും ജീവിക്കുന്നുവെന്ന് നിങ്ങൾ കണ്ടോ? വേദനാജനകമായ ജീവിതം നയിക്കുന്ന ഇത്രയേറെ ആഫ്രിക്കൻ സഹോദരന്മാരോടുകൂടെ അവർ എത്ര പൂർണ്ണമായി സഹവസിക്കുന്നു. എൻ്റെ ഈ പ്രിയപുത്രന്മാരെ ഓരോരുത്തരെയും സ്നേഹിക്കുക. എൻ്റെ മാതൃസഹജമായ മൃദുല സ്നേഹത്തിൻ്റെ ബാഹ്യപ്രകടനം നിങ്ങൾ തന്നെയായിരിക്കും. ഈ ആളുകളുടെ ഹൃദയത്തെ നോക്കുക. നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ സ്നേഹമുദ്ര അവിടെ പതിഞ്ഞിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കുക. എല്ലാ ഭൂഖണ്ഡത്തിലുമുള്ള എൻ്റെ മക്കൾ എണ്ണത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവർ അവിടെ സമ്മേളിക്കുന്നതായി നിങ്ങൾ കാണാം. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സമീപസ്ഥമായ വിജയത്തിനു വേണ്ടി ലോകം മുഴുവനെയും എൻ്റെ കരുണാർദ്രമായ കരങ്ങളിൽ ഞാൻ സംഭവിച്ചിരിക്കുകയാണ്. ഡുവോല, കാമറൂൺ, ഡിസംബർ 8, 1979. അമലോത്ഭവ തിരുനാൾ. 188. എല്ലാവരുടെയും അമ്മ. ഇന്നേ ദിവസം എൻ്റെ വിമലമായ ഉടയാട ഭൂമി മുഴുവനിലും ഞാൻ വിരിക്കുകയാണ്. മാതൃസഹജമായ ഹൃദയാർദ്രതയോടെ നിങ്ങളെല്ലാം ഞാൻ വീക്ഷിക്കുന്നു.
ഇന്ന് ഒരു മഹാഭൂഖണ്ഡത്തിൻ്റെ ചെറിയ രാജ്യമായ ഇവിടെ ഞാൻ നിങ്ങളെ കാണുന്നു. എത്ര ദരിദ്രവും എത്ര ലളിതവും എത്ര നന്മനസ്സുമാണ് നിങ്ങൾ എല്ലായിടത്തും ആകർഷിക്കുന്നത്, നിങ്ങളെ എല്ലായിടത്തും അഭിമുഖീകരിക്കുന്നത്. നിങ്ങളുടെ ഈ സഹോദരന്മാരെ യേശുവിൻ്റെയും എൻ്റെ മാതൃഹൃദയത്തിൻ്റെയും ഹൃദയസ്പന്ദനത്തോടുകൂടെ സ്നേഹിക്കുന്നതിന് ഞാനിടയാക്കി. സുവിശേഷ സദ്വാർത്ത ഈ രാജ്യത്തിൽ കൊണ്ടുവരുന്നതിന് ബലികളിലും ആത്മപരിത്യാഗങ്ങളിലും തങ്ങളുടെ മുഴുവൻ ജീവിതവും നയിച്ച എൻ്റെ പ്രിയപ്പെട്ട അനേകം പുത്രന്മാരെയും പുത്രിമാരെയും നിങ്ങളിവിടെ കണ്ടുമുട്ടി. അവരിലൂടെ എത്രയധികം പേർ തിരുസഭയിൽ ഏക ഇടയൻ്റെ കീഴിലുള്ള തൊഴുത്തിൽ പ്രവേശിക്കുകയും അതിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തു. നിങ്ങളുടെ മുൻപിൽ രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്ന അപാരമായ വസന്തത്തെ ദർശിക്കുക. എങ്കിലും അജ്ഞാനികളുടെ അബദ്ധ സിദ്ധാന്തങ്ങളിൽപ്പെട്ട് ജീവിക്കുകയോ പിതാവിൻ്റെ നിത്യവചനമായ യേശു നിങ്ങളെ സ്നേഹത്തിൻ്റെ അരൂപിയിൽ പിതാവിൻ്റെ പക്കലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്ന യേശു നിങ്ങൾക്ക് വെളിപ്പെടുത്തിയ സത്യ തിരുസഭയ്ക്ക് പുറമെയുള്ള മതങ്ങളിൽപ്പെട്ട് ജീവിക്കുകയോ ചെയ്യുന്ന അനേകരുണ്ട്. ഇവരെയും സ്വർഗീയ മാതാവ് യേശുവിനോട് കൂടെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കണം. ഇപ്പോൾ ഞാൻ എല്ലാവരെയും എൻ്റെ വിമല ഹൃദയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് പോലെ ഞാൻ എല്ലാവരുടെയും അമ്മയാണ്. വിശിഷ്യ വളരെ അകലെ പോയി കഴിഞ്ഞവരെയും ഇപ്പോൾ അന്ധകാരത്തിൽ വ്യാപരിക്കുന്നവരുടെയും അമ്മയാണ് ഞാൻ. പ്രത്യേകിച്ച് എല്ലാ പാവപ്പെട്ടവരെയും ലളിത മനസ്കരെയും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുകയും വ്രണമാനസരാകുകയും ചെയ്തവരുടെ അമ്മയാണ് ഞാൻ. അമലോത്ഭവ മഹാമഹം കൊണ്ടാടുന്ന ഇന്ന് പ്രാർത്ഥനയിലും ഏകാഗ്രതയിലും സഹനത്തിലും കഴിച്ചുകൂട്ടുന്നതിനും എന്നോടുകൂടെ പ്രാർത്ഥനായോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനും നിങ്ങൾ എൻ്റെ എല്ലാ മക്കളെയും നേർക്കുള്ള എൻ്റെ മാതൃസ്നേഹത്തിൻ്റെയും പ്രത്യേക മമതയുടെയും ബാഹ്യപ്രകടനമായിരിക്കണമെന്ന് ഞാൻ അഭിലഷിച്ചു. യേശുവിൻ്റെ ഭരണം ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പതാക വഹിക്കുന്നവരുടെ ഹൃദയങ്ങളിലും ആത്മാക്കളിലും അധികമധികം വ്യാപിക്കുമ്പോൾ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം ഇവിടെ കൈവരും. എൻ്റെ പ്രിയപുത്രന്മാരിൽ പ്രഥമനായ മാർപ്പാപ്പയോടുകൂടെ എൻ്റെ എല്ലാ മക്കളെയും വിശിഷ്യ ഈ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ജീവിക്കുന്നവരെ ഞാൻ ആശീർവദിക്കുന്നു. ഡിസംബർ 24, 1979 വിശുദ്ധ രാത്രി 189. എത്ര വിപുലമായ പ്രകാശം! ഇന്ന് വിശുദ്ധ രാത്രിയാണ്. സ്നേഹസുതരെ, എൻ്റെ ദിവ്യസുതന് സ്വാഗതമരുളുവാൻ എൻ്റെ ചുറ്റും കൂടുവിൻ. നമ്മുടെ ചുറ്റും വളരെയധികം അന്ധകാരമുണ്ട്. എങ്കിലും സദാ വലുതായി വളർന്ന ഒരു പ്രകാശം ഗുഹയുടെ ഉള്ളിൽ നിന്ന് വരുന്നു. ഇപ്പോൾ അത് മുഴുവൻ സ്വർഗത്തിൽ നിന്ന് വരുന്നത് പോലെ തോന്നുന്നു. തത്സമയം അമ്മ ആഴമായ പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കുന്നു. എത്ര മഹത്തായ ഒരു പ്രകാശം പിതാവിൻ്റെ തിരുവക്ഷത്തിൽ നിന്ന് പുറപ്പെട്ട് മാതാവിൻ്റെ കന്യകാത്വോദരത്തിലേക്ക് വീശുന്നു. അവളാകട്ടെ അവിടുത്തെ ദാനത്തിന് സദാ ജീവന് തന്നെ തന്നെ സ്വയം സാക്ഷാൽ ജീവന് തന്നെ തന്നെ സ്വയം തുറന്നു കൊടുക്കുന്നു. ഈ ദിവ്യപ്രകാശത്തിൽ അമഗ്നമായി അവൻ്റെ ശരീരം ആദ്യമായി ഞാൻ കാണുന്നു. അവൻ്റെ കണ്ണുകളും കവിൾത്തടങ്ങളും ചുണ്ടുകളും മുഖവും കൈകളും കരതലങ്ങളും ഞാൻ കാണുന്നു. കഷ്ടിച്ച് സ്പന്ദിക്കാൻ തുടങ്ങിയ അവൻ്റെ കൊച്ചു ഹൃദയത്തെ ഞാൻ സ്പർശിക്കുന്നു. അതിൻ്റെ ഓരോ സ്പന്ദനവും സ്നേഹത്തിൻ്റെ ദാനങ്ങളത്രേ. ഇനി ഒരിക്കലും അതിന് ദാഹശമനമുണ്ടാവുകയില്ല. നമുക്ക് ചുറ്റും വളരെയധികം തണുപ്പുണ്ട്. ഞങ്ങൾക്ക് നേരെ എല്ലാ കതകുകളും അടച്ചു കളഞ്ഞവരുടെ ശൈത്യത്തിൻ്റെയും തുഷാരത്തിൻ്റെയും നിർദാക്ഷിണ്യം. എന്നാൽ ഇവിടെ ഗുഹയ്ക്കുള്ളിൽ സുഖകരവും ആകർഷകവുമായ ചൂടുണ്ട്. നിർധനമായ ഈ സ്ഥലം ഞങ്ങൾക്ക് തരുന്ന അഭയസ്ഥാനമാണിത്. നിസ്സാര കാര്യങ്ങളുടെ തണുപ്പാണ്. അല്പം വൈക്കോൽ നൽകുന്ന ഒരു ഉപകാരമാണിത്. പുൽത്തൊട്ടി താരാട്ട് തൊട്ടിയായി മാറി സ്വയം ദിവ്യ ഉണ്ണിക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ അതിശൈത്യം തങ്ങി നിൽക്കുന്ന ഈ ഗുഹ പോലെ ഇത്ര സുഖപ്രദമായ ചൂടേകുന്ന സ്ഥലമില്ല. അമ്മ പിതാവ് തനിക്ക് നൽകിയ ശിശുവിൻ്റെ മേൽ നേരെ സസന്തോഷം കനിയുന്നു. അവസാനം അവൾ പുഷ്പിതമായ തൻ്റെ മോഹന സുമത്തെ, ഇപ്പോൾ എന്നേക്കുമായി തുറക്കപ്പെട്ടിരിക്കുന്ന തൻ്റെ സ്വർഗത്തെ, ദീർഘകാലമായി പ്രതീക്ഷിക്കുന്ന തൻ്റെ ദൈവത്തെ ശിരസ് നമിച്ച് ആരാധിക്കുന്നു. ഈ പരിശുദ്ധമായ രാത്രിയിൽ എന്നിൽ നിന്ന് ജനിച്ച എൻ്റെ പുത്രനും എൻ്റെ ദൈവവുമായവനെ ഹർഷോന്മാദത്തോടെ വീക്ഷിക്കുമ്പോൾ എൻ്റെ ബാഷ്പഗണങ്ങൾ എൻ്റെ ചുംബനവുമായി കലരുന്നു. തത്സമയം ഇരുണ്ട ഒരു രാത്രി ലോകത്തിൻ്റെ മേലെ പരന്നിരിക്കുന്നു. ഒരു അതിശൈത്യം ഹൃദയങ്ങളെയും ആത്മാക്കളെയും മരവിപ്പിക്കുന്നു. എന്നിരുന്നാലും ഇപ്പോൾ പ്രകാശം ഇരുട്ടിനെ തോൽപ്പിച്ചിരിക്കുന്നു. എല്ലാ വിദ്വേഷത്തെയും സ്നേഹം എന്നേക്കുമായി തോൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ സ്നേഹസുതരെ, ഈ പാവന രാത്രിയിൽ പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. എൻ്റെ വിമല ഹൃദയത്തിൽ സന്നദ്ധരായി നിൽക്കുക. അവൻ്റെ മഹിമയേറിയ പ്രത്യാഗമനം സമീപിച്ചിരിക്കുന്നു. പുതിയ പ്രകാശവും വലിയ അഗ്നിയും ഈ ലോകത്തെ നവീകരിക്കും. ഡിസംബർ 31, 1979 വർഷാവസാന രാത്രി. 190. നിങ്ങളുടെ അവസാന മണിക്കൂർ. പ്രിയപുത്രന്മാരെ, പ്രാർത്ഥനയിലും വിശ്വാസത്തിലും എന്നോടുകൂടി കാവലിരിക്കുക. നിങ്ങൾ ഓരോരുത്തർക്കും അസാധാരണമായ കൃപാവരങ്ങളുടെ ഒരു വർഷമായിരുന്നു ഇത്. നിങ്ങളുടെ സ്വർഗീയ മാതാവിൽ നിന്നുള്ള ദാനങ്ങൾ അവസാനിക്കുകയാണ്. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് ഓരോ ദിവസവും നിങ്ങളുടെ മേൽ ഞാൻ പ്രകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിർജ്ജരികൾ പ്രവഹിപ്പിക്കുന്നുണ്ട്. ഈ വിധം ഞാൻ നിങ്ങളെ പോഷിപ്പിക്കുകയും വസ്ത്രമണിയിക്കുകയും സന്നദ്ധരാക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. എൻ്റെ മാതൃസഹജവും നിശബ്ദവുമായ പ്രവർത്തനത്തിന് കീഴിൽ നിങ്ങളുടെ പ്രതിഷ്ഠാ ജീവിതവും നിങ്ങളുടെ അമ്മയെ അനുകരിക്കുന്ന ജീവിതത്തിലും നിങ്ങൾ വളരുകയും ചെയ്തു.
നിങ്ങൾ വളരെയധികം ചെറിയവരും പൂർവാധികം ചെറിയവരും വിനീതരും വിധേയരും വിശ്വാസയോഗ്യരും ശക്തരുമായി. ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും ഒരമ്മയുടെ സ്നേഹ ആർദ്രതയോടെ നോക്കുന്നു. പരിശുദ്ധ പരമത്രിത്വത്തിൻ്റെ മഹത്വത്തിന് അർപ്പിക്കാൻ വേണ്ടി അനേകരിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുക്കുകയും എൻ്റെ വിമല ഹൃദയത്തിൽ പോഷിപ്പിക്കുകയും ചെയ്ത പുത്രന്മാരായി നിങ്ങളെ ഞാൻ വീക്ഷിക്കുന്നു. ഈ വർഷം ഈ പറുദീസയിൽ കൊണ്ടുവന്ന് യേശുവിനെയും എനിക്കും മഹിമയുടെ വലിയ കിരീടമാകുന്നതിന് നിങ്ങളിൽ നിന്ന് വളരെ പേരെ ഞാൻ തിരഞ്ഞെടുത്തു. നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങളെന്നെ സ്നേഹ സംവിധാനമനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് സന്നദ്ധരാകുവാൻ ഈ ഭൂമിയിൽ ഇനിയും ജീവിക്കണം. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അവസാന മണിക്കൂറിലാണ്. മഹാസമരത്തിൻ്റെ മണിക്കൂർ, മഹാഹോമയാഗത്തിൻ്റെ മണിക്കൂർ, മഹാവിജയത്തിൻ്റെ മണിക്കൂർ. സർവവും നിങ്ങൾക്ക് വേണ്ടി മുൻപേ തന്നെ ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൻ്റെ സമയമറിയാത്ത എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനമനുസരിച്ച് മണിക്കൂർ പോലും അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ സമയത്തിൽ സംഭവിക്കേണ്ടവയെല്ലാം മുൻകൂട്ടി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ യാത്രയുടെ അവസാനം ദൈവമഹിമയ്ക്ക് വേണ്ടി ജീവിക്കാനും ജീവിച്ചുകൊണ്ട് നിങ്ങളെ തന്നെ ബലിയർപ്പിച്ചും കൊണ്ടും ഇനിയും പൂർത്തിയാക്കേണ്ട യാത്രയുടെ അവസാനം എത്തിച്ചേർന്നതായി ഞാൻ കാണുന്നു. നിങ്ങളുടെ ക്ലേശകരമായ സഹനങ്ങളും അന്ത്യത്തിൽ നിങ്ങളെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന മഹിമയിൽ ഇപ്പോൾ നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ എത്തിച്ചേർന്നതായി ഞാൻ കാണുന്നു. നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വെളിച്ചത്തിൽ ആയിരിക്കുന്നതിനും പ്രശാന്തരും സംതൃപ്തരുമായി ജീവിക്കുന്നതിനുമായി നിങ്ങൾ ഗ്രഹിക്കണം. ആനന്ദത്തിൽ ജീവിക്കുക, എന്തെന്നാൽ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ നേരത്തെ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം ഈ വായന അവസാനിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. 1979 വർഷത്തെ വായനകൾ ഇതോടുകൂടി നാം പൂർത്തിയാക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ വലിയ കരുണയാണ് ഞങ്ങൾ ഇത്രയും ദിവസവും കരം പിടിച്ച് നടത്തിയതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, ഞങ്ങളെ എല്ലാ ദിവസവും കടന്നു വരുന്ന വായനകളെല്ലാം സ്വീകരിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ഒരുക്കണമേ. പരിശുദ്ധ അമ്മ വഴി അവിടുന്ന് നൽകുന്ന സന്ദേശങ്ങളെ സ്വീകരിക്കുന്നതിനും ഈ ലോകത്തിൻ്റെയും വരാനിരിക്കുന്ന ലോകത്തിൻ്റെയും കാര്യങ്ങളിൽ കർത്താവ് ഞങ്ങളുടെ ഹൃദയം അർപ്പിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, കടന്നു പോകുന്ന ഈ ലോകം അതർഹിക്കുന്ന വിധത്തിൽ സ്വീകരിക്കുന്നതിനും അങ്ങേക്ക് മാത്രം മഹത്വം നൽകിക്കൊണ്ട് ജീവിക്കുന്നതിന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന. പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി, പരിശുദ്ധാത്മാവെ ആരാധന. ദൈവമേ സ്തോത്രം, ദൈവമേ മഹത്വം, ദൈവമേ ആരാധന. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാമത്തിന് എന്നെന്നും മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ ആരാധന.